അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, പ്രധാനപ്പെട്ട കാര്യമാണ്, മുഴുവൻ കേൾക്കുക. വലിയ വിജയം ലഭിക്കാൻ ഇതൊരവസരമാണ്. എന്താണോ നിങ്ങൾ റബ്ബിനോട് ചോദിക്കുന്നത് അത് തീർച്ചയായും അവനിക്ക് നൽകപ്പെടുമെന്ന് ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു. അതിനെന്താണ് നാം ചെയ്യേണ്ടത്? എല്ലാ ദിവസവും സുബഹി നിസ്കാരം കഴിഞ്ഞ് 41 പ്രാവശ്യം സ്വലാത്തുന്നാരിയ എന്ന മഹത്വായ സ്വലാത്ത്, അല്ലാഹുമ്മ സ്വല്ലി സലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ എന്ന് തുടങ്ങുന്ന ആ പ്രധാനപ്പെട്ട സ്വലാത്ത് ഒരാൾ ചൊല്ലിയാൽ എന്താണോ അവൻ റബ്ബിനോട് ചോദിക്കുന്നത് അത് നൽകപ്പെടുമെന്ന് കിതാബുകളിൽ രേഖപ്പെടുത്തിയിട്ട് കാണാം. ഇതുമാത്രമാണോ നേട്ടം? അല്ല. ഒരു മജ്ലിസിൽ വെച്ച് 4444 തവണ ചൊല്ലുകയോ ചൊല്ലിപ്പിക്കുകയോ ചെയ്താൽ ഈ ഒരു വസ്തുവിനെ കരിക്കുന്നത് പോലെ അത്രയും വേഗത്തിൽ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കപ്പെടുമെന്നും പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നുകൂടി പറയട്ടെ, എല്ലാ ദിവസവും 41 തവണ അതല്ലെങ്കിൽ 100 തവണ ചൊല്ലിയാൽ അവൻ്റെ മാനസിക